നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. 50-60 വയസ്സ് പ്രായക്കാരുടെ കൂട്ടായ്മയായ U3A സംഘടിപ്പിച്ച ഏകദിന ശില്പശാല പേരാമ്പ്ര കൈരളി വിടിസിയിൽ നടന്നു. കഥാകൃത്ത് രാജൻ തിരുവോത്ത് ഉദ്ഘാടനം ചെയ്തു.
50-60 വയസ്സു പ്രായമായവരുടെ സ്നേഹക്കൂട്ടായ്മയിൽ പേരാമ്പ്ര കേന്ദ്രമായി ആരംഭിച്ച യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് ഏകദിന ശില്പശാല പേരാമ്പ്ര കൈരളി വിടിസി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത കഥാകൃത്ത് രാജൻ തിരുവോത്ത് ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിയിലെ അധ്യാപകനാണ് ഞാൻ. പഠിപ്പിച്ച ഒരുപാട് കുട്ടികളിപ്പോൾ ഐഎഎസ്കാരോ ഐപിഎസ്കാരോ ഐഎഫ്എസ്കാരോ ഐആർഎസ്കാരോ ഒക്കെ ആയിട്ട് ഇന്ത്യയുടെ വിവിധ മണ്ഡലങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരധ്യാപകന്റെ രീതിയിലല്ല ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഇതിലിരിക്കുന്ന പല ആൾക്കാരും ഞാൻ ഇന്ന് കാണുന്നവരൊന്നുമല്ല, നിത്യം ഉള്ള കാണുന്ന ആളുകളാണ്. ഇതിൻ്റെ ഏതോ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഒരാൾ ഫേസ്ബുക്കിലിട്ട ഒരു സാധനം ഇപ്പോൾ എനിക്ക് വായിക്കാൻ തന്നു. യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് എന്ന് പറയുന്ന ഇതൊരു അന്താരാഷ്ട്ര കൂട്ടായ്മയാണെന്നും ഇതിൽ 3000-ത്തോളങ്ങാൻ ആളുകൾ ഇതിൻ്റെ അകത്തുണ്ട് എന്നൊക്കെ ഞാൻ അതിൽ നിന്ന് വായിച്ചു. അപ്പോൾ അത്രയും വൈഡായ ഒരു ആക്സെപ്റ്റൻസ് ഉള്ളൊരു സാധനമാണ് ഈ കൂട്ടായ്മ എന്നാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തുള്ള സൂചന, അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സൂചനയിൽ എവിടെയോ
കല, സാഹിത്യം, സംസ്കാരം എന്ന വിഷയവും അവതരിപ്പിച്ചു. വിടിസി പ്രിൻസിപ്പാൾ സുനിത I ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ U3A അംഗങ്ങളുടെ കുട്ടികളായ മിൻസി, തഷീൻ ഫാത്തിമ എന്നിവരെ അനുമോദിച്ചു. എൻ കെ എടക്കയിൽ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ, സുഹാനി പ്രഭാശങ്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇ പി കുഞ്ഞബ്ദുള്ള സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വിശ്വൻ മഠത്തിൽ നന്ദി പറഞ്ഞു. മുതിർന്ന പൗരന്മാരുടെ ഒറ്റപ്പെടലിൽ നിന്നും മാറ്റം വരാനാണ് U3A സംഘടിപ്പിച്ചതെന്ന് ഇ പി അബ്ദുള്ള പറഞ്ഞു.
യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് 50-60 വയസ്സ് പിന്നിട്ടവരുടെ സ്നേഹ കൂട്ടായ്മയാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു നൂതന സംരംഭത്തിന് തുടക്കമിട്ടത്. ഇന്ന് കേരളത്തിൽ 200-ഓ 400-ഓളം ഗ്രൂപ്പുകൾ ഇന്ന് ഈ U3A ഗ്രൂപ്പുകൾ ഇന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. മുതിർന്ന പൗരന്മാർ അവർ ഒറ്റപ്പെടലിൻ്റെ ലോകത്ത് നിന്നും അവർക്ക് ഒരു കൂട്ടായ്മയിലേക്കുള്ള പ്രവേശമാണ് U3A കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രായമാകുമ്പോൾ ആ ഒറ്റപ്പെടലിൻ്റെ ഒരു ലോകത്തേക്ക് സ്വാഭാവികമായും അവർ എത്തിപ്പെടും. ഈ അവസ്ഥയിൽ അവർക്ക് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്നാൽ കേൾക്കാൻ വളരെ കുറച്ച് പേരെ ഉണ്ടാവും. ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവുക, ഒപ്പം തന്നെ കല, സാഹിത്യം, പാട്ട്, നാടകം തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകൾ, അറിവിൻ്റെ ആ ലോകത്തുള്ള വിശിഷ്ടരായ വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പഠന പരിപാടികൾ, ഇതെല്ലാമാണ് U3A ലക്ഷ്യമിടുന്നത്. പേരാമ്പ്രയിൽ രൂപീകൃതമായ ഈ ഗ്രൂപ്പിൽ ഇന്ന് 30-35 പേരാണ് ഉള്ളത്. ആ പരിപാടിയുടെ ഈ ഗ്രൂപ്പിൻ്റെ ആറാമത് പരിപാടിയാണ് ഇന്ന് കൈരളിയിൽ ചേർന്നത്.
News bureau, media vision.